ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോഴി കോഴികളെ വളർത്തുന്നവരാണെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നവരാണെങ്കിലും നമ്മൾ എനിക്കിവിടെ ഉണ്ടായ ഒരു അനുഭവം കേട്ടോ. നമ്മൾ കോഴീനൊക്കെ വളർത്തി കഴിഞ്ഞ് അവർ മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞൊക്കെ വിരിഞ്ഞ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കോഴിക്കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചത്തു പോയിട്ടുണ്ടായിരുന്നു. വിരിഞ്ഞിറങ്ങി മൂന്ന് നാല് ദിവസം ആയ സമയത്ത് നമുക്ക് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഇൻക്യുബേറ്ററും ഉണ്ടായിരുന്നു, കോഴികളെ അവിടെ വെക്കായിരുന്നു. ഇതുവരെ എല്ലാവരും കൂടി ഒരു ഒരു ബ്രൂഡർ ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് എന്റെ അടുത്തുനിന്ന് ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുശേഷം എനിക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കാൻ വരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് ആ ഒരു എന്താ പറയുക ഒരു മരുന്ന് കൊടുക്കണം. അവരെ പെട്ടെന്ന് ആ ഒരു കാൽ കാൽ തളർച്ചയും അതേപോലെ കഴുത്ത് തിരിഞ്ഞു പോവുക, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങളുണ്ട്. നമ്മളെ ഈ കോഴി വളർത്തതിൽ കോഴി വളർത്തിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കോഴികൾക്ക് അസുഖം വരാ വന്നത് ഈ ഒരു കാൽ തളർച്ചയും അതേപോലെ കഴുത്ത് തിരിച്ചിൽ, ഈ ഒരു അസുഖമാണ് എൻ്റെ കോഴികൾക്ക് അധികം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ആ ഒരു സമയത്ത് ആടും താറാവും കോഴികളൊക്കെ ഉള്ള ഒരു സമയത്ത് നമ്മൾ ഡോക്ടർ നമ്പർ നമ്പറൊക്കെ എപ്പോഴും കയ്യിലുണ്ടാവുമായിരുന്നു. നമ്മളെപ്പോൾ എന്ത് സംശയം വിളിച്ച് ചോദിച്ചാലും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ അങ്ങനെ ഒരു ഒരിതുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ ചത്തുപോയ സമയത്ത് ഞാൻ ഡോക്ടറെ വിളിച്ചിങ്ങനെ കാര്യം പറയുകയും നമ്മളെ ഈ ഒരു neurobion tablet ഇനെ കുറിച്ചിട്ട് എനിക്ക് ഡോക്ടർ എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്തത്. അതിനുശേഷം ഞാൻ ആ neurobion tablet നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും അതേപോലെ തന്നെ നല്ലൊരു മാറ്റം തന്നെയായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു രോഗത്തെ ഞാൻ അറിയുന്നത് എന്താ വെച്ചാൽ നമ്മൾ താറാവുള്ള സമയത്ത് നമ്മുടെ താറാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കാൽ തളർച്ച ഉണ്ടായിരുന്നു. നമ്മൾ ഇൻക്യുബേറ്ററുള്ള സമയത്ത് താറാവ് താറാവ് മുട്ടയൊക്കെ വിരിയിപ്പിച്ചിറക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മുടെ താറാവ് കുഞ്ഞുങ്ങൾക്ക് കാൽ തളർച്ച വന്നത്. അപ്പോഴാണ് ഈ ഒരു ഈ neurobion tablet ഇനെ കുറിച്ചിട്ട് ഞാൻ അറിയുന്നത്. അപ്പോൾ നല്ല നമ്മൾ കൊടുത്ത് ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മളെ താറാവ് കുഞ്ഞുങ്ങൾക്ക്. അന്നൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ ഒരു തലതിരിച്ചിലും അതേപോലെ അസുഖങ്ങളൊക്കെ വന്നപ്പം നമ്മുടെ ഡോക്ടർ പറഞ്ഞത് neurobion tablet നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. അതിൽ നല്ലതുപോലെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒറ്റ വട്ടം കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞ് നല്ലതുപോലെ എണീച്ച് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് പെട്ടെന്ന് രണ്ട് വിരിഞ്ഞിറങ്ങി രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഇവർ ഭക്ഷണമൊന്നും തീറ്റയൊന്നും എടുക്കാതെ ഇവരിങ്ങനെ കാലൊക്കെ തളർന്നിങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഒരു ദിവസം രാവിലെ പോയി നോക്കുമ്പോൾ ഇതേപോലെ ഇതേപോലെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ഡോക്ടറെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ ഇങ്ങനെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉച്ചയൊക്കെ ഉച്ചയൊക്കെ ആയി കഴിയെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ എണീച്ച് നടക്കുകയും അതേപോലെ തീറ്റ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു neurobion ടാബ്ലറ്റിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു വിരിഞ്ഞിറങ്ങി രണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ ഈ ഒരു neurobion tablet നമ്മൾ വെള്ളത്തിൽ കലക്കി കൊടുത്തിട്ട് അങ്ങനെ അവർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കാറുണ്ട്. അത് ഞാൻ ആഴ്ചയിൽ രണ്ട് രണ്ട് പ്രാവശ്യമൊക്കെ ആയി കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കാൽ തളർച്ചയും അതേപോലെ കഴുത്തിൻ്റെ ആ ഒരു തിരിച്ചിലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മൾ വലിയ കോഴികൾക്കാണെങ്കിലും നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗുളിക തോതിൽ നമ്മൾ കലക്കിയിട്ട് നമ്മൾ കുടിക്കാൻ കൊടുക്കാറുണ്ട് വെള്ളത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്ന് ഞാൻ എപ്പോഴും സ്റ്റോക്ക് വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കോഴികൾ, വലിയ കോഴികൾക്കാണെങ്കിലും കാൽ തളർച്ച അതൊക്കെ വരുന്നത് നമ്മളെ വിറ്റാമിൻ്റെ ഒരു കുറവ് മൂലം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കോഴികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കോഴിക്കാണെങ്കിലും താറാവുകൾക്കാണെങ്കിലും കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒക്കെ നമുക്ക് ഇതേപോലെ neurobion tablet നമ്മളെ കൈവശം ഉണ്ടെങ്കിൽ ഇതേപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇതേപോലെ വെള്ള അസുഖങ്ങളില്ലാത്ത കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മൾ ഒരു ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആ ഒരു വെള്ളം കുടിക്കാൻ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ അധികം അസുഖങ്ങൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കോഴികൾക്ക് വരുന്നത് ഈ ഒരു കാൽ തളർച്ചയാണ്. നമ്മളധികം കോഴി കുഞ്ഞുങ്ങൾക്കാട്ടത് കാണപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവമാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കോഴി വളർത്തുന്നവരാണെങ്കിലും അടവെച്ച് വിരിച്ചിറക്കുന്ന അവർക്കാണെങ്കിലും ഇതിനെക്കുറിച്ച് ഒരുപാടൊന്നും അറിയുണ്ടാവില്ല. കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി എനിക്ക് കോഴിക്കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടല്ലേ ചത്തുപോയെന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അവരോടാണ് പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു neurobion tablet നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ കുടി ഗുളിക പൊട്ടിച്ചിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കൊടുത്തു നോക്കുക. നല്ലൊരു മാറ്റം കാണാൻ പറ്റും കേട്ടോ. എനിക്ക് ഈ ഒരു അനുഭവം വന്നപ്പോൾ നമ്മൾ കോഴി കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തണ്ടെന്നോ അല്ലെങ്കിൽ വിരിയിച്ചിറക്കണ്ടെന്നൊക്കെ ഒരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഒരു ഒന്ന് റെഡി ആയത്. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൺമുമ്പിൽ ഒരു ദിവസം നാലും അഞ്ചെണ്ണമൊക്കെ ചത്തു പോകാന്ന് പറയുമ്പോൾ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിച്ചിറക്കുകയാണെങ്കിൽ, നാടൻ കോഴികളാണെങ്കിലും ഇൻക്യുബേറ്ററിൽ വിരിയിച്ചിറക്കുകയാണെങ്കിൽ, നമ്മളിനി പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ എല്ലാം ശരി, നമ്മൾ ഈ ഒരു neurobion ടാബ്ലറ്റിൻ്റെ ഈ ഒരു സംഭവം ഇങ്ങനെ വെള്ളത്തിൽ കലക്കി കൊടുത്താൽ മതി.
അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് neurobion tablet ഒന്ന് കൊടുത്തപ്പോഴേക്കൊന്ന് നിങ്ങൾക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരാമെന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിലൊക്കെ ഇപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരാണെന്ന് അറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ അവർക്കും കൂടി ഒരു എന്താ പറയുക ഒരു ഇൻഫർമേഷൻ പോലെ പാസ് ചെയ്താട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരുവിധ ഒരു മരണനിരക്കിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു neurobion tablet ഇങ്ങനെയൊക്കെ കൊടുത്തു നോക്കുക. ഇനി അസുഖം വന്നൊരു കോഴിക്കുഞ്ഞാണെങ്കിൽ നമ്മളൊരു ടാബ്ലറ്റ് നമ്മൾ ഒരു അഞ്ച് മില്ലി വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു മൂന്നാല് തുള്ളിയൊക്കെ കൊടുത്തു നോക്കുക. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നൊരു മരുന്നും കൂടിയാണ് ഈ ഒരു മെഡിസിന്. അപ്പോൾ വലിയ കോഴികൾക്കാണെങ്കിലും കാൽ തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഗുളിക കൊടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല മാറ്റം കാണാറുണ്ട് നമ്മൾ. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടി ഇതേപോലെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെ ഉപകാരമായാൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എപ്പോഴും പറയും പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇനി നമുക്ക് മുമ്പോട്ട് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.